ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
അനങ്ങനടി പാവുക്കോണത്ത് കരിങ്കൽ ക്വാറി നാട്ടുകാർക്ക് ഭീഷണിയാകുന്നതായി പരാതി. ക്വാറിക്കെതിരെ സമരസമിതി രൂപീകരിച്ച് പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണെന്ന് നാട്ടുകാരുടെ കൂട്ടായ്മയിൽ രൂപീകരിച്ച സംയുക്ത സമരസമിതി ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നെല്ലറക്കാട് പറക്കാട് ഭാഗത്താണ് വലിയ സന്നാഹങ്ങളോടെ വൻതോതിൽ കരിങ്കൽ ഖനനം നടക്കുന്നതെന്ന് സമരസമിതി ആരോപിച്ചു. ക്വാറിക്കാവശ്യമായ അനുമതി നേരത്തെ പഞ്ചായത്ത് നിരസിച്ചെങ്കിലും മറ്റു മാർഗങ്ങളിലൂടെ ലൈസൻസ് നേടിയാണ് ക്വാറി പ്രവർത്തിക്കുന്നതെന്ന് സമിതി ഭാരവാഹികൾ വിശദീകരിച്ചു.
ഒരു വർഷമായി പ്രവർത്തിക്കുന്ന രീതിയിലുള്ള വലിയ രൂപത്തിലുള്ള ഖനനമാണ് നടക്കുന്നത്. അത് താഴെ കാർഷിക ഭൂമിയാണ് ഈ ക്വാറിയുടെ താഴെയുള്ളത്. പാറമേൽ പടിയത്ത് പാറമേൽ പാടശേഖരം ആണ് അതിന്റെ താഴെ. ഇതിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി അതിൽ നിന്ന് വരുന്ന കല്ലും ചെളിയും മണ്ണും ഒക്കെ വന്നാൽ ആ പാടശേഖരത്തിന്റെ താഴെ പച്ചക്കറി കൃഷി ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് വലിയ ഭീഷണിയാണ്.
ഉഗ്രശേഷിയുള്ള സ്ഫോടനങ്ങൾ മൂലം വീടുകൾക്ക് കേടുപാട് സംഭവിച്ചു തുടങ്ങിയതായും പരാതിയുണ്ട്. പ്രദേശത്തെ ചെറിയ റോഡിലൂടെയാണ് വലിയ ടോറസുകളിൽ ഇതര ജില്ലകളിലേക്ക് ലോഡ് കണക്കിന് കല്ല് ദിവസവും കടത്തുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു. പ്രദേശവാസികളെ ബാധിക്കുന്ന നിലയിലുള്ള കരിങ്കൽ ഖനനം അനുവദിക്കില്ല, നിയമപരമായി നേരിടും. നാട്ടുകാർക്ക് ഭീഷണിയായി മാറിയ കരിങ്കൽ ഖനനത്തിനെതിരെ 12-ന് രാവിലെ 10-ന് ക്വാറിക്ക് മുന്നിൽ പ്രതിഷേധ സമരം നടത്തുമെന്നും സംയുക്ത സമരസമിതി അറിയിച്ചു. സമിതി chairman T K Muhammad, convener T P Abduswalih, panchayat അംഗം C K Rama, P K Muhammad Ali, T K Saidalavi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
View Luxurious Makeover Studio, bus stand building, Kulappully.